Porutham Onലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് പൊരുത്തിൽ വന്ന ഒരു മുസ്ലിം യുവതിയുടെ വിവാഹത്തിനെ കുറിച്ചാണ്. മുസ്ലിം യുവതി ഇസ്ലാം സുന്നിയാണ്. വയസ്സ് മുപ്പത്തി ആറ്, ഉയരം നൂറ്റി അൻപത്തി എട്ടാണ്, വെയിറ്റ് അറുപത്തി എട്ടാണ്, നിറം മീഡിയം വൈറ്റ്, വിദ്യാഭ്യാസം പ്ലസ് ടു കഴിഞ്ഞ് C T T C കഴിഞ്ഞതാണ്. ഇപ്പോൾ ജോലി ചെയ്യുന്നത് ഒരു പ്രൈവറ്റ് സ്ഥാപനത്തിൽ കമ്പ്യൂട്ടർ ജോലിയാണ്. മദ്രസ ഏഴ് വരെ പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്. ഇത് മലപ്പുറം ജില്ലയിലെ മഞ്ചേരി ഏരിയയിലെ ഒരു വിവാഹത്തിനാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്, മാതാവ് വീട്ടമ്മയാണ്. രണ്ട് സഹോദരന്മാരും ഒരു സഹോദരിയുമുണ്ട്. ബാധ്യതയില്ലാത്ത പുനർവിവാഹവും പരിഗണിക്കും. ഇവർ നോക്കുന്നത് മലബാർ ഏരിയയിലെ വിവാഹത്തിനാണ് മുൻഗണന നൽകുന്നത്. വിശദവിവരങ്ങൾക്ക് എൺപത് എൺപത്തി ആറ് പൂജ്യം നാല് ഒന്ന് നാല് മൂന്ന് ഒന്നിലേക്ക് വിളിക്കുകയോ അറുപത്തിരണ്ട് മുപ്പത്തി അഞ്ച് നാനൂറ്റി എൺപത് നാനൂറ്റി മുപ്പത്തൊന്നിലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡാറ്റയും വാട്സപ്പ് ചെയ്യുകയോ ചെയ്യുക. അടുത്ത വീഡിയോയുമായി ഉടനെ കാണാം.